Hello, welcome back. അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഒരു നാലോ അഞ്ചോ ചെമ്പരത്തി ഇല എടുക്കുക. അതിനകത്തേക്ക് കറ്റാർവാഴ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. ഞാൻ ആദ്യം പിച്ചാത്തി വെച്ചിട്ടാണ് എടുത്തത്. പിന്നെ അതിലേക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. തലേന്ന് എടുത്ത് വെച്ച കഞ്ഞിവെള്ളം. ഇത് നല്ല രീതിയിൽ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിൽ മുടിയിൽ ഒരേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. താരനും അതുപോലെ തന്നെ മുടി പൊട്ടുന്നത്, മുടി കൊഴിച്ചിലൊക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. ഇത് അതുപോലെ തന്നെ കഞ്ഞിവെള്ളം തന്നെ എടുത്ത് വെച്ചിട്ട്, ഇതൊന്നും എടുക്കാനായിട്ട് സമയമില്ലെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം തന്നെ എടുത്ത് വെച്ചിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കഴുകിക്കളഞ്ഞാൽ നല്ലതാണ്. ഈ ഒരു പാക്ക് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഇനി ബാക്കി വന്നത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന നല്ലൊരു റിസൾട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഒരു കണ്ടീഷണറായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഷാമ്പു യൂസ് ചെയ്ത് കഴുകി കളയേണ്ട ആവശ്യമില്ല. നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഒരു പച്ച നിറം മുടിയിൽ നിന്ന് പോകുന്നത് വരെ നല്ല രീതിയിൽ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Thank.